ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി എന്ന സ്ഥലത്ത് 19 വയസ്സുകാരിയായ ഷഹാന മുംതാസ് എന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ഭർത്തൃ വീട്ടിലെ പീഡനം സഹിക്കാൻ കഴിയാതെ. ഭർത്തൃ വീട്ടിലെ പീഡനം എന്ന് പറയുമ്പോൾ, അതായത് നിക്കാഹ് കഴിഞ്ഞിട്ട് വെറും 20 ദിവസമേ ആയിട്ടുള്ളൂ. കല്യാണം കഴിഞ്ഞിട്ട് 20 ദിവസം ഒരു നിക്കാഹ് മാത്രം ഒരു ചടങ്ങ്, 20 ദിവസം അവർ ഒരുമിച്ചിരുന്നു. അപ്പോൾ 20 ദിവസം ആയപ്പോഴാണ് ഈ ഭർത്താവ് പറയുന്നത് അത്ര, നിന്റെ കളർ പോരാ, നീ കറുത്തിട്ടാണ്, നിനക്ക് ഇംഗ്ലീഷ് അറിയുന്നില്ല, നിന്റെ പ്ലസ് ടുവിൽ നിന്റെ കണ്ട ഫോട്ടോ ഇങ്ങനെയല്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്താ ചെയ്യുന്നു, ഈ ബന്ധ എന്ന് നിരന്തരം കളറിന്റെ പേരിൽ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തിട്ട് അത് വേണ്ടാന്നിങ്ങനെ വെക്കുന്ന ആ ഒരവസ്ഥയിലേക്ക് എത്തുമ്പോൾ ആ പെണ്ണ് മാനസികമായി തളർന്നു. 19 വയസ്സ് മാത്രമേ പ്രായമുള്ള പെൺകുട്ടി ഡിഗ്രി. അപ്പോൾ വീട്ടുകാർ ഈ കുട്ടിയുടെ അമ്മാവൻ അവിടെ പോയി സോൾവ് ആക്കാൻ വേണ്ടി പോയപ്പോൾ ആ ഭർത്താവിന്റെ ഉമ്മ പറഞ്ഞതുപോലെ, ഇവർ 19 ദിവസമല്ലേ ഇവർ താമസിച്ചിട്ടുള്ളൂ, നിങ്ങൾ എന്തിനാണ് കടിച്ചു പിടിച്ചു തൂങ്ങുന്നത്, അവർക്ക് വേറെ ബന്ധം നോക്കിക്കൂടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ പെൺകുട്ടി ആ ഉമ്മയുടെ കാല് പിടിച്ച് പറഞ്ഞത്രേ, എന്നെ ഒഴിവാക്കരുത്, കെട്ടിപ്പിടിച്ച് കരഞ്ഞു പോലും എന്നെ ഒഴിവാക്കരുത് ഒഴിവാക്കരുത് എന്ന്. നോക്കാം, കളറ് കറുപ്പ് എന്ന് മാത്രമേ ഉള്ളൂ, മനസ്സ് വെളുപ്പായിരുന്നു. ഇങ്ങനെ അവഹേളിച്ചിട്ടും എന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് പോലും എനിക്ക് നിങ്ങളെ വേണം എന്ന് പറയുമ്പോൾ അതാണ് യഥാർത്ഥത്തിൽ സൗന്ദര്യം എന്ന് പറയുന്നതാണ്. അതല്ലാതെ കറുപ്പ് വെളുപ്പല്ല, മനസ്സിന്റെ സൗന്ദര്യം, അതാണ് സ്നേഹം. ഇത് തിരിച്ചറിയാതെ പോയ ആ ഭർത്താവ് എത്ര നഷ്ടത്തിലാണ്. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ നിങ്ങൾ നോക്കേണ്ടത് 4 വിഷയമാണ്. ഒന്ന്, അവളെ സൗന്ദര്യം, അതെന്തായാലും നോക്കണം, സമ്പത്ത്, പിന്നെ കുടുംബം, പിന്നെ ദീന്. ഈ നാലിൽ നിങ്ങൾ പ്രധാനമായിട്ടും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ദീനിനാണ്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ സൗന്ദര്യത്തിന് മാത്രം നിങ്ങൾ മുൻഗണന കൊടുത്താൽ നിങ്ങൾ ആ പെണ്ണ് അഹങ്കാരിയാവും. ആ അവളുടെ സൗന്ദര്യം കണ്ട അവൾ അഹങ്കാരം, പിന്നെ നിങ്ങൾക്ക് എപ്പോഴും സംശയരോഗം വരും, പിന്നെ എപ്പോഴും കാവൽ നിൽക്കേണ്ടി വരും, പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ ഒന്നും കേൾക്കില്ല, നിങ്ങൾക്ക് ലൈഫ് ടൈം എന്തായാലും ടെൻഷൻ വരും. അവളെ കളറ്, അവളെ സൗന്ദര്യം വെറും ഒരു വർഷം കൊണ്ട് അത് പ്രസവിക്കും, അല്ലെങ്കിൽ മുമ്പ് തന്നെ പോവും. പക്ഷെ യഥാർത്ഥ ദീനുള്ള പെൺകുട്ടി, നല്ല സ്വഭാവമുള്ള പെൺകുട്ടി, നല്ല സ്നേഹമുള്ള പെൺകുട്ടി, അത് മരണം വരെ നിങ്ങൾക്ക് സന്തോഷം തരും, നിങ്ങൾക്ക് സമാധാനം തരും. അവളെ കളറ് 7 അഴകാണ്, കറുപ്പിന് 7 അഴകാണ്. വെറും സൗന്ദര്യം വെറും തൊലിയുടെ നിറമല്ല, മനസ്സിന്റെ സൗന്ദര്യം എന്ന് മനസ്സിലാക്കുക. അപ്പൊ കല്യാണം കഴിക്കാൻ പോകുന്ന പുരുഷന്മാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഒരു പെൺകുട്ടിയെ നിങ്ങൾക്ക് വേണ്ട വിധത്തിൽ നോക്കുക, സ്വഭാവം മനസ്സിലാക്കുക, കളറെല്ലാം നോക്കി കല്യാണം കഴിക്കുക. കല്യാണം കഴിച്ചതിന് ശേഷം നിങ്ങൾ ഒരു പെൺകുട്ടികളെ നിങ്ങൾ കാരണം കരയാൻ പാടില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരണത്തിന്റെ സമയത്ത് പോലും ചെയ്ത വസിയത്താണ്, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ കരയിപ്പിക്കരുത്, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോട് നല്ല രീതിയിൽ പെരുമാറണമെന്ന്. കാരണം അവളെല്ലാം ഉപേക്ഷിച്ച് അവളുടെ ലോകം തന്നെ നിങ്ങളാണ്. അപ്പം നിങ്ങൾ എന്തെങ്കിലും പറയുമ്പോൾ അവരുടെ മനസ്സ് നിങ്ങളെപ്പോലല്ല, ലോലമായ ഹൃദയമുള്ളവരാണ് പെൺകുട്ടികൾ. അവരെന്തിനെ കുറിച്ചും ആലോചിച്ച് പോകും, അവൾ പെട്ടെന്ന് ടെൻഷനാവും. അപ്പം അവൾ കാരണം അവളുടെ കുടുംബം എല്ലാം മൊത്തം കരച്ചിലാവും. അത് നിങ്ങൾ കാരണമാകും. അതുകൊണ്ട് നിങ്ങൾക്ക് അള്ളാഹു നൽകിയ ഒരു ബന്ധമാണ് ആ പെൺകുട്ടിയെ നല്ല രീതിയിൽ മരണം വരെ നിങ്ങൾ കാത്തു സൂക്ഷിക്കുക, എങ്കിലേ നിങ്ങൾ നല്ല പുരുഷന്മാരാവും. അതുപോലെ നമ്മളുടെ സഹോദരിമാർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്, നിങ്ങൾ എന്ത് വന്നാലും ഭർത്തൃ വീട്ടിൽ എന്ത് പീഡനം സഹിച്ചാലും നിങ്ങൾ ഒരിക്കലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാൻ പാടില്ല. കാരണം അത് വലിയ ശിക്ഷയാണ്. ആത്മഹത്യ ചെയ്തവർക്കാണ് നരകമുള്ളത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ വിധിയിൽ വിശ്വസിക്കുക. എല്ലാ കുടുംബത്തിലും പ്രശ്നങ്ങളുണ്ട്. എല്ലാവരും കമന്റിൽ ഞാൻ വായിച്ചു, ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി, മക്കളെ ഓർത്ത് വേണ്ടി മാത്രമാണ് ഞാൻ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാതെ, ആത്മഹത്യ ചെയ്യണമെങ്കിൽ ഞാൻ എന്നേ ചെയ്യണം. അപ്പോൾ എല്ലാ കുടുംബത്തിലും പ്രശ്നങ്ങളുണ്ട്. അവരൊക്കെ ക്ഷമിക്കുന്നത് അള്ളാഹുവിന്റെ വിശ്വാസത്തിലും അള്ളാഹുവിന്റെ ആ കരുത്തിലും മാത്രമാണ്. അപ്പൊ നമ്മളൊക്കെ ക്ഷമിക്കാൻ പഠിക്കണം, അള്ളാഹുവിന്റെ വിധിയിൽ വിശ്വസിക്കാൻ പഠിക്കണം. അപ്പൊ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഉമ്മയോടും വാപ്പയോടും പറയുക. അപ്പൊ അള്ളാഹു വിചാരിച്ചാൽ നടക്കാത്തൊന്നുമില്ല. ആ ബന്ധം വേണ്ടെന്ന് വെക്കുക. അങ്ങനെയാണെങ്കിൽ ബന്ധം വേണ്ടെന്ന് വെക്കുക, നിങ്ങൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കരുത്. അപ്പൊ ഇൻഷാ അള്ളാഹ്, അപ്പൊ ഇനിയെങ്കിലും നമ്മളുടെ സഹോദരിമാർ നല്ല രീതിയിൽ ദീനി വിദ്യാഭ്യാസം പുരുഷന്മാരും സ്ത്രീകളിലേക്കും നമ്മൾ എത്തിച്ചു കൊടുക്കണം, ദീനി ബോധം എത്തിച്ചു കൊടുക്കണം. അതുണ്ടെങ്കിൽ മാത്രമേ ദാമ്പത്യ ജീവിതത്തിൽ നല്ല രീതിയിൽ സന്തോഷിക്കാൻ പറ്റൂ. അത് പുരുഷന്മാർക്കാണ് സ്ത്രീകളെക്കാൾ കൂടുതൽ വേണ്ടത്. വന്ന ഭാര്യയെ കരയിപ്പിക്കാൻ പാടില്ലെന്ന ബോധം ആദ്യം പുരുഷന്മാർക്കാണ് വേണ്ടത്. ഭാര്യമാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ ന്യൂനതകളുണ്ടാവും, അതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി നമ്മൾക്ക് വേണം ഇൻഷാ അല്ലാഹ്.